കൊച്ചച്ചാ, ഈ മിഠായി കഴിക്കുന്നതിന് വല്ല കുഴപ്പമുണ്ടോ?
ആ. എടാ, ഈ മിഠായി കഴിച്ച് നിനക്ക് നല്ല മധുരമൊക്കെ തോന്നിയല്ലേ?
ആ.
ഏ?
ആ.
അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഇവർ കുറച്ച് പഞ്ചസാര ചേർക്കും.
ആ.
പഞ്ചസാര നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന പഞ്ചസാരയല്ല, കുറച്ചുകൂടി അതിൽ കൂടിയ മധുരമൊക്കെയുള്ള ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്നൊക്കെ പറയും.
ആ. ആ. ആ.
അങ്ങനത്തെ ചില പഞ്ചസാര ചേർക്കും.
ആ.
അതുകൊണ്ടാണ് കൂടുതലും മധുരം തോന്നുന്നത്.
ആ.
മനസ്സിലായോ?
ഉം.
അത് കഴിച്ചു കഴിഞ്ഞാലേ നമുക്ക് കുറച്ച് നാളെ കഴിയുമ്പം ഷുഗറൊക്കെ ഉണ്ടാവും.
ആ.
അതുപോലെ തന്നെ വണ്ണം വെക്കും ഭയങ്കരമായിട്ട്.
ഉം.
മനസ്സിലായോ? അങ്ങനത്തെ കുറേ അസുഖങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ആ.
പിന്നെ ഇതുണ്ടാക്കണത് ഇതിൻ്റെ പുറകിൽ ഇൻഗ്രീഡിയൻസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും അവർ, കണ്ട കണ്ടൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും.
ആ. ആ.
അതിൻ്റെ അകത്ത് വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇത് മിക്കതും ഉണ്ടാക്കുന്നത് മൈദ കൊണ്ടാണ്.
ആ.
റിഫൈൻഡ് ആട്ട എന്ന് പറയും. എന്ന് വെച്ചാൽ നമ്മുടെ ഗോതമ്പിൻ്റെ തൊലി കളഞ്ഞിട്ട് നമ്മുടെ ഈ പൊറോട്ടയൊക്കെ ഉണ്ടാക്കുന്ന മൈദയില്ലേ, അതുകൊണ്ടാണ്.
ആ. ആ.
അതിൻ്റെ അകത്ത് ഫൈബർ ഇല്ല. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല.
ആ.
നമുക്ക് ഷുഗറൊക്കെ ഉണ്ടാവും, വണ്ണം വെക്കും.
ആ. ആ.
മനസ്സിലായോ?
ആ.
പിന്നെ ഇവരിത് മോശമാകാണ്ട് കുറേ നാൾ കടയിലിരിക്കുകയല്ലേ.
ആ.
അപ്പോൾ അങ്ങനെ മോശമാവാതിരിക്കാൻ വേണ്ടിയിട്ട് ചില സോഡിയം അങ്ങനത്തെ കുറേ പ്രിസർവേറ്റീവ് ചേർക്കും.
ആ.
ഇതൊന്നും നല്ലതല്ല.
ആ.
മനസ്സിലായോ? നമുക്ക് കുറേ അസുഖങ്ങളൊക്കെ ഉണ്ടാവും.
ആ.
അപ്പോൾ എന്ത് ചെയ്യണം അനുമോൾ, ഈ മിഠായി കഴിക്കാൻ തോന്നുമ്പോൾ എന്ത് ചെയ്യണം?
ആ.
എന്തോ ഇടയ്ക്ക് കഴിച്ചതുകൊണ്ട് കുഴപ്പമില്ല, എപ്പോഴും കഴിക്കാൻ നേരത്ത് ആണ് ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. മനസ്സിലായോ?
ആ.
പക്ഷെ നമുക്ക് ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും ഇല്ലേ?
ആ.
അനുമോക്ക് തന്നെ ഇടയ്ക്ക് കഴിച്ചാൽ വീണ്ടും കഴിക്കാൻ തോന്നിയല്ലേ?
ആ, എനിക്ക് ഇടയ്ക്ക് തോന്നാറുണ്ട്, പക്ഷെ ഞാൻ കഴിക്കാറില്ല.
ആ ആ അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ തോന്നുവാണെങ്കിലേ അല്ല കപ്പലണ്ടി ഇതുണ്ടല്ലോ, കപ്പലണ്ടി അല്ലെങ്കിൽ കശുവണ്ടിയൊക്കെ ഇല്ലേ, ഇനി അല്ല ഈന്തപ്പഴം, ഈന്തപ്പഴത്തിനാകുമ്പോൾ ആ ആ ഈന്തപ്പഴം കഴിച്ചാൽ ഈന്തപ്പഴത്തിന് മധുരം ഉണ്ടല്ലോ.
ആ. ആ. ഒരു പ്രാവശ്യം ഞാൻ ഈന്തപ്പഴമൊക്കെ എടുത്ത് കഴിച്ചു. ആ.
അപ്പോൾ ഈന്തപ്പഴമോ കശുവണ്ടിയോ അതുപോലുള്ള സാധനങ്ങളൊക്കെ കഴിച്ചാൽ മതി കേട്ടോ.
ഞാൻ മിനിഞ്ഞാന്ന് കശുവണ്ടിയൊക്കെ തിരക്കി നടന്നായിരുന്നു, പക്ഷെ ഇവിടെ ഇല്ല.
അതാകുമ്പോൾ ഇതുപോലെ ആ അത് മേടിച്ച് നോക്കും. അപ്പോൾ അത് കഴിച്ചാൽ മതി കേട്ടോ.
ആ.
അത് കഴിക്കാൻ നേരത്ത് ഇതുപോലത്തെ പ്രശ്നമില്ല, ടേസ്റ്റും കിട്ടുമല്ലോ നമുക്ക്.
ആ.
അങ്ങനെ കഴിക്കാവുള്ളൂ കേട്ടോ.
ആ.
അപ്പോൾ മനസ്സിലായില്ലേ?
ആ.